ഹലോ, ANNUS FOOD PATHിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും അമ്മ ഏ ഇല്ല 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 നമ്മളെവിടേക്കാ പറഞ്ഞു കൊടുക്കാമ്മ. നമ്മൾ ഞാനും അമ്മയും കൂടി ഉണ്ടല്ലോ താളപ്പം കഴിക്കാൻ പോവാ. അത് വെറുതെ ഇങ്ങനെ പോകുന്ന പോക്കൊന്നല്ല. ഞങ്ങൾ ഇവിടുന്ന് എങ്ങനെയാണ് അമ്മ പോകുന്നത്?
വാട്ടർ മെട്രോ മട്ടാഞ്ചേരി, മട്ടാഞ്ചേരിയിൽ നിന്ന് സോറി ഫോർട്ട് കൊച്ചി, ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മട്ടാഞ്ചേരി.
ആ വാട്ടർ മെട്രോയിൽ കയറി ആ അങ്ങനെ നമ്മൾ താളപ്പം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ വന്നിട്ട് അതിന്റെ കുറച്ച് വിശേഷങ്ങൾ കാണാം. അതേ അമ്മയ്ക്ക് ഇവിടെ സുപരിചിതമാണ്, കാരണം അമ്മ പഠിച്ച കോളേജ്, അമ്മയുടെ ആളുകൾ ഒക്കെ അവിടെ ഉണ്ട്. അതുകൊണ്ട് അമ്മയ്ക്ക് ഇവിടെ ഭയങ്കര സുപരിചിതമാണ്. അമ്മയ്ക്ക് കൊച്ചിയിൽ വന്ന അമ്മ എല്ലാത്തിനും മുമ്പിലിറങ്ങും കേട്ടോ, കാരണം അമ്മയ്ക്ക് എല്ലാം അറിയും. ഇവിടൊക്കെ എന്ത് നീറ്റാന്ന് കണ്ടോ. ഇതാട്ടോ കൊച്ചിൻ വാട്ടർ മെട്രോയ്ക്ക് നമുക്ക് ഒരാൾക്ക് അമ്പത് രൂപ അല്ലേ അമ്മ? ഒരാൾക്ക് അമ്പത് രൂപയാ വീക്കെൻഡ് ആയതുകൊണ്ട്. അമ്മേൻ്റെ ആവേശം കണ്ട അമ്മ ഓടുകയാണേ. ദേ ഇവിടെ കുറേ ചീന വലകളുണ്ട് കണ്ടോ, മീൻ പിടിക്കുന്നേ. ചീനവല, ചീന വലയല്ല ചീനവല. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി എത്തി.
പൈതൃകം പേറുന്ന ഫോർട്ട് കൊച്ചി.
കാക്ക തൂറുവോ?
കാക്കയോട് നോക്കിയത്
അമ്മ നോക്കണേ, സൈഡിൽ തന്നെ.
നല്ല ഡോൾഫിൻ ഉണ്ടായിരുന്നു, കുഞ്ഞു കണ്ടില്ല. എനിക്ക് പൊന്മയ്ക്ക് നോക്കിയ
ബാക്കി നമ്മൾ ഓട്ടോയിൽ പോവുകയാണ് കേട്ടോ. ഇതാ ഇതാ നമ്മൾ വെരി സ്പെഷ്യൽ ആയിട്ടുള്ള താളപ്പം കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. താളപ്പം അഥവാ പത്രോട. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് പറയാൻ ഓർത്താ എനിക്ക് അതിനുള്ള ക്ഷമയില്ല. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാട്ടോ വാട്ടർ മെട്രോയിലൊക്കെ കയറി വന്നത്. ആ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു തോന്നുന്നുണ്ടല്ലേ, ഇൻസ്റ്റാഗ്രാം വീഡിയോയിലാ പറയാതെ. ഓക്കെ ഓക്കെ താളപ്പം തിന്നാൻ വരാനും ചെലവാണ്. അവിടുന്ന് ഓട്ടോ, വാട്ടർ മെട്രോ, അത് കഴിഞ്ഞ ഓട്ടോ, എന്നാലും വേണ്ടില്ല.
അപ്പൊ അതേ ഞങ്ങള് താളപ്പം തിന്നാൻ വേണ്ടി വന്നതാട്ടോ. ഇത് നമ്മുടെ ടെമ്പിളിന്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ്. ഈ ടെമ്പിളിന്റെ പേരെന്താ?
വടക്കേനട തിരുവനന്തപുരം.
വടക്കേ നട ടി ഡി അമ്പലത്തിന്റെ അടുത്ത്. രണ്ട് പ്ലേറ്റ്. ആ, എനിക്ക് അതിന്റെ വീഡിയോ എടുക്കണം. ഇവിടെ കുറെ ബജ്ജിയൊക്കെ ഉണ്ട് കേട്ടോ. അത് കൂടാതെ ഗോളി ബജ്ജി അങ്ങനത്തെയൊക്കെ ഉണ്ട്. ഇതാട്ടോ ഇവിടുത്തെ ചേമ്പിരിയപ്പം.
കഴിഞ്ഞോ?
കഴിയാറായി. ദേ താളപ്പം മുറിച്ച്. ഇവിടെ എല്ലാ ദിവസവും ഇല്ലേ താളപ്പം?
എല്ലാ ദിവസവും ഉണ്ട്.
ഇത് ടെമ്പിളിന്റെ ഓപ്പോസിറ്റ് അല്ലേ?
ടെമ്പിളിലെ വടക്കേനാടല്ലേ?
വടക്കേ നടയില്. ഒരു പീസിന് എത്രയാ?
ഇരുപത്തഞ്ച്.
അങ്ങനെ നമ്മുടെ താളപ്പം നമ്മളിതേ ഗോളി ബജ്ജി വാങ്ങി അച്ചാറിൽ മുക്കിയിട്ടാ കഴിക്കുക കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ നമ്മുടെ ദോശയും എണ്ണപ്പൊടിയും സാമ്പാറും. അമ്മ എന്താ അമ്മ നോക്കുന്നേ? നോക്കിക്കേ ഭരണികള്. ഇതെന്തിന്റെ അമ്മ? ഏ
എഴുതിയൊന്നും വെച്ചിട്ടില്ല.
ഇല്ല, ഒരെണ്ണം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് അച്ചാറിട്ടൊക്കെ ആയിരുന്നു അല്ലേ അമ്മ?
ഇത്ര അച്ചാറോ?
അമ്മേന്റെ കണ്ണിമാങ്ങ അച്ചാറിടാൻ ഭരണി വേണോ?
പത്ത് വർഷം പത്ത് വർഷം കൂട്ടിയാൽ തീരൂല.
ഇതൊക്കെ നിറയെ കസ്റ്റാർഡ് ആപ്പിളമ്മ.
സീതപ്പഴം
പഴുത്തിട്ടില്ല, കുഞ്ഞിതാ.
കുഞ്ഞ് കുഞ്ഞ്.
ഇനി അങ്ങോട്ട് ഞങ്ങൾ കുറച്ച് ബസ്സിലാണ്. ആ ഇന്നലെ താളപ്പൊക്കെ തിന്ന് വന്നിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്ന് മറന്നല്ല, എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നു കേട്ടോ. എനിക്കങ്ങനെ ഫ്രണ്ട്സ് എന്ന് പറയാൻ സത്യം പറഞ്ഞാൽ ആരുമില്ല. എന്താ പറയുക, ഈ ഫീൽഡിലേക്ക് വന്ന ശേഷം, സ്റ്റഡി അബ്രോഡിലേക്ക് വന്ന ശേഷം പിള്ളേരുടെ പാരൻസ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ പോകാനിരുന്ന കുറച്ച് പിള്ളേരുടെ പാരൻസ് വന്ന്, അപ്പോൾ അവർ ഒരു മണി വരെ ആട്ടോ വർത്താനം പറഞ്ഞ് ഞങ്ങളിവിടെ ഇരുന്നത്. അപ്പോൾ അത് കാരണം ഇന്നലെ ബാക്കി വീഡിയോ എടുക്കാനോ വൈൻഡപ്പ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അമ്മ ഇപ്പം കാണിച്ചിട്ട് അമ്മേനെ. അമ്മ അതേണ്ട അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ടോ അവിടുന്ന്. അമ്മ ചേച്ചി ഇതേ ഈ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് കേട്ടോ. ഗവൺമെൻറ് ക്വാർട്ടേഴ്സാണ്, ഇ എസ് ഐയുടെ. ചേച്ചി ഇവിടെ നേഴ്സാണല്ലോ. അപ്പം അതെ, അവിടെ ഗേറ്റ് തുറന്നിട്ട് വേണം അമ്മയ്ക്ക് വരാൻ വേണ്ടി. ചേച്ചീൻ്റെ ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ചേച്ചീൻ്റെ പിള്ളേർക്ക് ഫുഡും കൊടുത്ത് പിള്ളേരെ സ്കൂളിൽ വിടാൻ വേണ്ടി പോയതാണ് അമ്മ. സ്കൂളിൽ വിട്ടിട്ട് അതേ വരുന്നു. അവർക്ക് നേരത്തെ ക്ലാസ് തുടങ്ങും, ഏഴേ മുക്കാലിന് ബസ് വരും. ഇപ്പോൾ എട്ട് മണി ആയിട്ടുള്ളൂ. ഞാനിപ്പം ഇങ്ങ് എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ, പല്ലൊന്നും തേച്ചില്ല കേട്ടോ.
പിന്നെ എല്ലാവരും ഈ ഫ്ലാ ഈ ഫ്ലാറ്റിനെ പറ്റി ചോദിക്കുന്നത്, ഫ്ലാറ്റല്ല ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനി എനിക്ക് റെൻറ്റിനെടുത്ത് തന്നതാണ്. കാരണം കമ്പനിക്ക് എറണാകുളത്തും കോട്ടയത്തും ഒക്കെ തിരുവനന്തപുരത്തൊക്കെ ബ്രാഞ്ച് ഉണ്ട്. എറണാകുളത്തില്ല, സോറി, കോട്ടയത്തും അല്ല കൊല്ലത്തും തിരുവനന്തപുരത്തൊക്കെ ബ്രാഞ്ച് ഉണ്ട്. അപ്പം ആ ബ്രാഞ്ചിലേക്ക് പോകേണ്ട സമയത്ത് വയനാടാണല്ലോ എൻ്റെ വീട്, കോഴിക്കോട് നമുക്ക് ഫ്ലാറ്റ് ഉണ്ട്. ആ ഫ്ലാറ്റിൽ നിന്ന് പിന്നെ കോ എറണാ നേരിട്ട് തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര ടയേർഡാകും. പിന്നെ അധികം മീറ്റിങ്ങുകൾ നമുക്കിവിടെ എറണാകുളം ബേസ് ചെയ്തിട്ടായിരിക്കും. എനിക്ക് എറണാകുളത്തും കോട്ടയത്തുനിന്നും എൻ്റെ ഒത്തിരി സ്റ്റുഡൻസ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ലോങ് ജേണി ആവാതിരിക്കാനാണ് ഇവിടെ എടുത്ത് തന്നത്. ഇവിടെ വരുന്ന എറണാകുളത്ത് വരുന്ന സമയത്തൊക്കെ ആദ്യം ഞാനാണെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാണ് എനിക്ക് ചേച്ചീൻ്റെ ക്വാർട്ടേഴ്സിൽ താമസിക്കാൻ പറ്റും. പക്ഷേ എപ്പോഴും സ്റ്റാഫ് ഉണ്ടാവും, ആകാശവും ഇതൊക്കെ ഉണ്ടാവും അപ്പോയിൻമെൻ്റ് ഉള്ള ദിവസങ്ങളിൽ. അപ്പോൾ അവർക്ക് താമസിക്കുന്ന ഹോട്ടലിൽ, കാരണം ചേച്ചീൻ്റെ ക്വാർട്ടേഴ്സിന് ടോയ്ലറ്റ് പുറത്താണ്. അപ്പോൾ താമസിക്കണമെങ്കിൽ പിന്നെ ഹോട്ടലിൽ റൂം എടുക്കണം. റൂം എടുക്കണമെങ്കിൽ നല്ല പൈസയാവും. അപ്പോൾ ബെറ്റർ പിന്നെ ഫുഡ് ഇത് ആകുമ്പോൾ നമുക്ക് ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കാമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഇവിടേക്ക് റൂം എടുക്കുന്നത് കേട്ടോ. അമ്മ ഇങ്ങനെ വരുന്നുണ്ട്, ആലാവനെ വരുന്നുണ്ട്. പാവടാ പാവെന്ന് വെച്ചാൽ. പക്ഷെ ഞാൻ അമ്മേനെ ട്രീറ്റ് ചെയ്യുക എങ്ങനെയാണെന്നറിയോ? അമ്മ സങ്കടപ്പെട്ടിരിക്കുമ്പം അമ്മേനെ നമ്മൾ ആശ്വസിപ്പിച്ചാൽ അമ്മ ഭയങ്കരമായിട്ടും തകർന്നു. ഞാൻ തിരിച്ചങ്ങോട്ട് നല്ല റോങ്ങിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ എന്താ പറയുക നല്ലൊരു മട്ടിൽ നിന്നോളും. അതാ നല്ലത്. പിന്നെ നമ്മളുണ്ടല്ലോ, എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ അത് പോസിറ്റീവായിട്ട് നിങ്ങൾ എടുക്കുമോ നെഗറ്റീവായിട്ട് നിങ്ങൾ എടുക്കുമോ എന്നറിയില്ല. എന്തെങ്കിലും ഒരു ഫ്രോഡ് ഫേക്ക് മണത്താൽ ഞാൻ വേഗം അവർക്ക് എഗെയിൻസ്റ്റ് ആവും. ഓക്കെ, അതായത് ഞാൻ കള്ളത്തരത്തിന് കൂട്ട് നിൽക്കാറില്ല നൂറ് ശതമാനം. അത് നിങ്ങൾ ഇനി എന്ത് വ്യാഖ്യാനിച്ചാലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ പ്രവൃത്തിക്ക് ഞാനാണ് വിലയിടുക. കള്ളത്തരത്തിന് കൂട്ട് നിൽക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള. അതേസമയം ഒരാൾ കുറേ പേരെ പറ്റിച്ച് കട്ട് തിന്നുന്നത് കണ്ടിട്ട് അവരുടെ കൂടെ കൂടിയിട്ട് അതിൻ്റെയും പങ്ക് പറ്റി നിൽക്കുന്ന ഒരാളാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ദേ വന്ന സുന്ദരി അമ്മ
ഭക്ഷണം കഴിക്കാം.
എന്താ
ചപ്പാത്തി, ആലു ബജി.
അമ്മ മിടുക്കിയാണല്ലോ.
ആ പിള്ളേർ തിന്നു കൊണ്ടുപോയി.
ഫ്രിഡ്ജ് വർക്കായോ?
മിടുക്കിയാണത് എപ്പോഴും ചെയ്യുന്നതല്ലേ?
ഫ്രിഡ്ജ് വർക്കായോ?
ഏ
ഫ്രിഡ്ജ് ഫ്രിഡ്ജ് വർക്കാക്കിയോ?
ആ ഫ്രിഡ്ജിനകത്തുനിന്ന് പന്ത്രണ്ട് പതിനാല്.
ഇവിടെ ഭയങ്കര ചൂടാട്ടോ, തണുത്ത വെള്ളം കുടിക്കാനൊന്നും വഴിയില്ലാഞ്ഞിട്ട് ഒരു ഫ്രിഡ്ജ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് കാരണം ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് കാരണം ഇനി നമുക്ക് തണുത്തതൊക്കെ കുടിക്കാം.
അത്യാവശ്യം ഫിഷ്, വെജിറ്റബിൾസ്.
ആ അതൊക്കെയാണ് പ്രശ്നം. ഇന്നലെ കോഴിമുട്ട വരെ വാങ്ങി വെച്ചിട്ട് കേടായിപ്പോയി, പുഴുങ്ങിയ മുട്ട കേടായിപ്പോയി.
പുഴുങ്ങിയ മുട്ട കേടായിപ്പോയി. ഒരുപാട്.
പിന്നെ അതുപോലെ തന്നെ ചോറൊക്കെ പെട്ടെന്ന് കേടാവും. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഭക്ഷണം കളയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യം കേട്ടോ. ഭയങ്കര സങ്കടമാണ് എനിക്ക് ഭക്ഷണം കളയുക എന്നുള്ളത്. സോ എന്താണ്, ഇനി നമുക്ക് ഫ്രിഡ്ജുള്ളതുകൊണ്ട് പേടിക്കണ്ട. ഇവിടെ വല്ലപ്പോഴും ഇവിടെ മാസത്തിലൊരു അഞ്ച് ദിവസമൊക്കെ നമ്മൾ എറണാകുളത്ത് വന്ന് നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവാറുള്ളൂ. ബാക്കിയൊക്കെ തിരുവനന്തപുരത്തും കൊല്ലത്തും ഒക്കെയാണ്. കൊല്ലത്ത് ഞങ്ങളങ്ങനെ സ്റ്റേ ചെയ്തിട്ടില്ല, ഒന്നോ രണ്ടോ തവണ അല്ലേ അമ്മ സ്റ്റേ ചെയ്തിട്ടുള്ളൂ.
ആ അത് ഒരു ഒരു പ്രാവശ്യം
തിരുവനന്തപുരം പിന്നെ സ്റ്റേ ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ കടന്നു പോകുന്നത്. ഓക്കെ, അമ്മേൻ്റെ ചപ്പാത്തിയൊക്കെ കഴിക്കാം നമുക്ക് പോയിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത ഫുഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ഇഷ്ടമില്ലാത്തത് ഉപ്പുമാവ്. പിന്നെ ഉപ്പുമാവിനെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. നെയ്യിലൊക്കെ ഉണ്ടാക്കുന്ന ആ സോഫ്റ്റ് ഉപ്പുമാവ്, അമ്മ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് ഭയങ്കര ടേസ്റ്റാണ്.
സോഫ്റ്റ് ഉപ്പുമാവ്.
പിന്നെ ചപ്പാത്തി, അമ്മ ഉണ്ടാക്കുന്ന ചപ്പാത്തി അതിലും ടേസ്റ്റാണ് കാണിച്ചത്. എനിക്ക് ചപ്പാത്തി ഇഷ്ടമല്ല കേട്ടോ പൊതുവെ. പണ്ട് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ് ചപ്പാത്തി. ഞാൻ വിചാരിക്കും അമ്മ എങ്ങനെയാ ഇത്രയും ആളുകൾക്ക്, പത്ത് മെമ്പേഴ്സ് ഉണ്ടായിരുന്നു, അമ്മ എങ്ങനെയാ ഇത്രയും ആളുകൾക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. നമുക്ക് അമ്മയുടെ ചപ്പാത്തി ഉരുളക്കിഴങ്ങ് കറി. എനിക്കാണെങ്കിൽ എന്തെങ്കിലും നോൺ വെജ് ഇല്ലാതെ ഭക്ഷണം ഇറങ്ങൂല കേട്ടോ. ഒന്നെങ്കിൽ മീൻ വേണം, അല്ലെ ഉണക്കമീൻ വേണം, അല്ലെ കോഴിമുട്ട വേണം.
മീൻ തന്നെ.
ഇന്ന് മീനൊന്നും ഇല്ലല്ലോ, ഇവിടെ ഇരിപ്പില്ലല്ലോ, ഒക്കെ തീർന്നില്ലേ?
ആ,
ആ, അവളുടെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞോ?
അവൾ ആ ഇന്ന് കഴിഞ്ഞു.
നാളെ ലീവാണ്.
ആ, ഇന്ന് ലീവ്, നാളെ ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി, വെള്ളിയാഴ്ച ഓഫ്.
ആ ഓക്കെ, അപ്പം നമുക്ക് ചപ്പാത്തി വയ്ക്കാം. നമ്മൾ രണ്ടാളാണെങ്കിലും വീട്ടിൻ്റെ ചുറ്റുഭാഗം ചെരുപ്പാട്ടോ. അത് നമ്മ പിള്ളേരുടെ ചെരുപ്പാണത്. ഇതുണ്ട് ചെരുപ്പുകൾ. ഇന്നലെ ഫുള്ള് നമ്മൾ അടിച്ച് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഫുള്ള് ഇവിടെ എന്ന് വെച്ചാൽ ഇങ്ങനെ ഓ ഇങ്ങനത്തെ ഒരു കിച്ചൺ ആയതുകൊണ്ട് ഭയങ്കര എന്തെങ്കിലും ഉണ്ടാക്കിയ ഭയങ്കര സ്മെല്ലാട്ടോ.
ഇത് ഭയങ്കര പൊടിയായി.
അമ്മ നേരത്തെ എഴുന്നേറ്റ് ഇതൊക്കെ ഉണ്ടാക്കി.
ഇന്ത്യ ഇന്ത്യൻ കുക്ക് ചെയ്യുന്നത് നല്ലതല്ല ഇത്. കാരണം അറിയാമോ, നമ്മൾ വറുക്കും പൊരിക്കുന്ന മണങ്ങളൊക്കെ ഭയങ്കര എന്താ പറയുക അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഓപ്പൺ കിച്ചൺ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നമ്മളിന്ന് എന്ത് കറി വെക്കും? പപ്പായയില്ലേ?
പപ്പായ വെക്കാം, പപ്പായ ഉപ്പേരി വെക്കാം, ചോറ് വെക്കാം, തൈര്.
Okay done. Fridge വാങ്ങിയെങ്കിലും ഫ്രിഡ്ജിലൊന്നും ഇല്ല കേട്ടോ. കോഴിമുട്ട വെച്ചമ്മ?
ആ
ആ, അമ്മ എല്ലാം വെച്ചിട്ടുണ്ടല്ലേ.
ആ അത്യാവശ്യം.
തൈര് വാങ്ങിയിട്ട് മോര് കാച്ചാ ഞാൻ പപ്പായ ഇട്ടിട്ട്.
പപ്പായ പോരും. ആ പപ്പായ കറിയിൽ
വേണോ? എന്നാലും ഇവിടെയൊക്കെ കഴുകി ഞാൻ വൃത്തിയാക്കിയിട്ട് ഫുള്ളിങ്ങനെ അഴുക്കായിട്ട് കിടക്കായിരുന്നു കേട്ടോ. മൊത്തം ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട്
ഇത് ഭയങ്കര പൊടിയാണ്,
ഭയങ്കര പൊടിയാണ്. ആ ബാത്റൂമിൽ എൻ്റെ ഡ്രസ്സുകൾ കുറച്ചുണ്ടായിരുന്നു, അത് കൊണ്ടുവിടെ ഇടണം.
ഭയങ്കര കറുത്ത പൊടി.
ആ നിലത്ത പിന്നെ തലമുടി വെളുത്ത ടൈലായതുകൊണ്ട് ഭയങ്കരമായിട്ട് തലമുടി ഇങ്ങനെ കാണും.
ഇത് കട്ടൻ ചായ വേണ്ട, ആ കട്ടൻ കാപ്പി മതിലോട്ടെടുക്കാം, കട്ടൻ കാപ്പി മതിലോട്ടെടുക്കാം.
ആ കട്ടൻ.
ഒരു കട്ടൻ ചായ എന്താ വേണ്ടേ?
ആ മറ്റേ കാപ്പിപ്പൊടി ഇല്ലല്ലോ ഇവിടെ എൻ്റെ, എനിക്ക് വേണ്ട.
ആ ബ്രൂ കോഫി ഉണ്ട്.
ആ എന്നാ ബ്രൂ കട്ടൻ മതി.
ഇത് ഇതില്ലേ, ഇത് കാപ്പിടിയല്ലേ,
ആ അമ്മയത് കുടിച്ചോ, പാലില്ലല്ലോ.
നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. പാല് വാങ്ങണമെങ്കിൽ ജോൺസൺ തരത്തല്ലേ.
ഓക്കെ നോക്കാം. അമ്മ രാവിലെ ഉണ്ടാക്കി പിള്ളേർ. ഓ ഇന്നലെ പിള്ളേർ പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് ചപ്പാത്തിയും ബാജിയും വേണം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം. അപ്പം അത് കഴിച്ച് പിള്ളേർ പോയി. നല്ലൊരു തണുപ്പുണ്ട് കേട്ടോ അപ്പോൾ ഇവിടെ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ ഇന്നലത്തെ ഈ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from Annu's Food Path. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.